ജഗദ്ഗുരു ആദിശങ്കര ഭഗവത്പാദർ ശിവഗുരു ആര്യാംബ എന്നുള്ള സത് ദമ്പതികൾക്ക് ഇന്നത്തെ തൃശ്ശൂരിലുള്ള വടക്കുനാഥൻ മഹാദേവ ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ച് ജനിച്ച ഒരു ശിവസ്വരൂപിയായ കുട്ടിയാണ്. ജനിക്കുമ്പോൾ ശംഭോർ വപുഹു ചരതി ഭുവനെ ശങ്കരാചാര്യ രൂപ എന്നിട്ട് ശംഭു സ്വയം ശിവൻ തന്നെ ആചാര്യ ഭഗവത്പാദ ശങ്കരരുടെ രൂപത്തിൽ പ്രപഞ്ചം മുഴുവൻ സഞ്ചരിച്ചു വന്നു. ആദിശങ്കര ഭഗവത്പാദർ അഞ്ചാമത്തെ വർഷത്തിൽ ഉപനയനം കഴിഞ്ഞിട്ട് തൻ്റെ എട്ടാമത്തെ വയസ്സിൽ 4 വേദങ്ങളും അറിഞ്ഞു. 12-ാമത്തെ വയസ്സിൽ സമസ്ത ശാസ്ത്രങ്ങളെ അറിവ് നേടിയിട്ട് 16-ാമത്തെ വയസ്സിൽ സമസ്ത കൃതികൾക്കും ഭാഷ്യം എഴുതി അദ്വൈത മതത്തിൻ്റെ പ്രതിഷ്ഠാപന ചെയ്തു. ലോകത്തിൽ ഏറ്റവും ജനങ്ങളും പ്രപഞ്ചം മുഴുവൻ അംഗീകരിച്ച ഒരു ഗുരു ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ആദി ശങ്കരാചാര്യ ഭഗവത്പാദർ മാത്രമാണ്. അങ്ങനെ വിശിഷ്ടമായ വ്യക്തിത്വം പ്രപഞ്ചത്തിൽ ഇതുവരെ ജനിച്ചിട്ടേ ഇല്ല. സമ്പത്ത് ഇല്ലാത്ത ദമ്പതികളുടെ വീട്ടിൽ പോയിട്ട് ഭിക്ഷയെടുക്കുമ്പോൾ അവർക്ക് കനകധാരാ സ്തോത്രം തന്നെ പറഞ്ഞിട്ട് സ്വർണത്തിൻ്റെ മഴ തന്നെ അവിടെ വീഴുന്നു. തൻ്റെ ഗുരു ധ്യാനിച്ചിട്ടിരിക്കുമ്പോൾ നർമ്മദയുടെ ആ ഒരു പ്രളയം വന്നപ്പോൾ ആ നർമ്മദ തന്നെ നർമ്മദാ സ്തോത്രം ചെയ്തിട്ട് നർമ്മദ തന്നെ പിൻവശം പോയി. അങ്ങനെ അദ്ദേഹം ചെയ്യാത്ത വിസ്മയങ്ങളില്ല. അങ്ങനെ അദ്ഭുതമായ ഒരു തത്വജ്ഞാനി, ബ്രഹ്മജ്ഞാനി ഈ ലോകത്തിൽ ഇനി മുമ്പേ ജനിക്കുമെന്ന് പറയാനും ആവില്ല, ജനിച്ചിട്ടുമില്ല. അത് ഒറ്റ ഒരാൾ ആദിശങ്കര ഭഗവത്പാദർ മാത്രമാണ്. അങ്ങനെയുള്ള വിശിഷ്ടമായ വ്യക്തിത്വമാണ്. ഇന്നും 1300 വർഷം കഴിഞ്ഞിട്ടും ഇന്നും അദ്ദേഹം തന്ന ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൻ്റെ മുകളിലാണ് ഭാരതത്തിലുള്ള എല്ലാ പ്രധാനമായ ശക്തി ക്ഷേത്രങ്ങളും എല്ലാവിധമായ ധർമ്മ കാര്യങ്ങളും ഇന്നും നടക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു മാർഗദർശനം ആണ്. അതിന് വേണ്ടിയിട്ട് നാല് ദിക്കിൽ നാല് മഠങ്ങൾ സ്ഥാപിച്ചു. അതിന് അവരെ യോഗ്യ ശിഷ്യന്മാരെ അവിടെ പ്രതിഷ്ഠാപിച്ചിട്ട് ദക്ഷിണ ഇന്ത്യയിലും ഉത്തര ഇന്ത്യയിലും രണ്ടും ഒന്നാക്കി. തമിഴ്നാടിൻ്റെ രാമേശ്വരത്തിൽ ഉത്തര ഇന്ത്യയുടെ ആളുകളെ മേൽശാന്തിയായിട്ട് ആക്കി. ദക്ഷിണത്തിൻ്റെ രാമേശ്വരത്തിൽ ഉത്തര ഇന്ത്യയുടെ മേൽശാന്തി ആക്കി. ഉത്തര ഇന്ത്യയുടെ ബദ്രീനാഥിൽ കേരളത്തിൻ്റെ ദക്ഷിണ ഇന്ത്യയിലുള്ള മേൽശാന്തിനെ നിയമിച്ചു. ഉത്തരേന്ത്യയും ദക്ഷിണേന്ത്യയും രണ്ടും ഒന്നായിട്ട് പോകുന്ന ആ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു തിങ്കിങ് അന്ന് തന്നെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ആ ഒരു അങ്ങനെയുള്ള വിശിഷ്ടമായ വ്യക്തിത്വമാണ് ആദിശങ്കര ഭഗവത്പാദാചാര്യർ.
ഈ ആദിശങ്കര ജയന്തിക്ക് നമ്മുടെ കർണാടക സർക്കാരോ നമ്മുടെ ഭാരത സർക്കാരോ അതിനുള്ള തുല്യമായ പ്രാധാന്യം നൽകുന്നു എന്ന് തോന്നുന്നുണ്ടോ?
കാരണം അത് ഇപ്പോൾ ഭാരത സർക്കാർ ഈ ആദിശങ്കര ഭഗവത്പാദരുടെ ജയന്തി ദിവസം തത്വജ്ഞാനികളുടെ ദിനമായിട്ട് ആഘോഷിക്കണമെന്ന് നിർദ്ധരിച്ചിട്ടുണ്ട്. പിന്നെ ശങ്കർ ഈ സർക്കാർ നിർദ്ധരിച്ചാലും നിർദ്ധരിച്ചിട്ടില്ലെങ്കിലും എല്ലാവരുടെ ഹൃദയത്തിൽ നിൽക്കുന്ന ഗുരുവാണ്. അപ്പോൾ ഇനി സർക്കാരിൻ്റെ അനുവാദമോ ആവശ്യമില്ല, ചെയ്താൽ നല്ലതാണ്. അപ്പോൾ ഭാരത സർക്കാരും ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളും ചെയ്താൽ നല്ലതാണ്. ഇല്ലെങ്കിൽ അത് സ്വയമായിട്ട് അവരവരുടെ സ്വഗൃഹത്തിൽ അവരവർ.
സദ്ഗുരു ആദിശങ്കറിൻ്റെ ഒരു സർക്കാരിൻ്റെ പരിഗണനയിൽ സർക്കാർ നിർദ്ദേശിച്ചു മനുഷ്യ മനസ്സുകളിൽ കയറേണ്ടതല്ല. എല്ലാ മനുഷ്യൻ്റെ മനസ്സുകളിലും ശങ്കരാചാര്യരെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും ശങ്കരാചാര്യരുടെ എല്ലാ പ്രാർത്ഥനകളും മനസ്സിലാക്കിക്കൊണ്ട് സനാതനധർമ്മം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകണം, മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് സ്വാമി അടിക നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്.